അയ്യോ, എന്തെങ്കിലും പണിയാണ്? മാങ്ങ അറക്കുക. മാങ്ങ അറക്കല്ല, അറക്കല്ല കേട്ടാ. കാരണം എനിക്ക് കഴിയുമ്പോൾ വേര് പിടിപ്പിക്കാനുള്ള അടയാളം വെക്കാണ്ട്. നല്ല മാങ്ങയാണ്, പൊഴുത്തതൊക്കെ ഉണ്ടോ നോക്കട്ടെ. എത്രണ്ണം കിട്ടി? ആ ഒക്കെ അറുത്തിട്ട് നിങ്ങൾ ഇത് ഇവലെ പണി ഇതന്നെ കേട്ടോ. എന്താന്ന് വെച്ചാൽ ഉപ്പും മുളകും കൂടെ കൂട്ടി തിന്ന് അറുത്തൊക്കെ കഴിച്ചു. നല്ലൊരു മാവാണ്. ഞാൻ ഒരുപാട് ദിവസമായിക്കണ് ഇതിങ്ങനെ ഇതിനെ വേര് പിടിപ്പിക്കാൻ വേണ്ടി കണ്ടമാനം ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു മാങ്ങ പ്രത്യേകിച്ച് ഉണ്ടാവില്ല, എടുത്ത് ഇവിടെ തന്നെ കിട്ടുള്ളൂ കേട്ടോ. നല്ലൊരു മാത്രമല്ല അറുത്ത് കൊല്ലിയൊക്കെ നോക്കാൻ ഈ മോഡലാണ്. ആണ് പോവും, എത്തുന്നില്ല അല്ലേ? പിന്നെ മുളക് കയറുക, മാങ്ങ അറക്കുക, എന്നിട്ട് ഉപ്പും മുളകും കൂടെ തിന്നുക. ഒരൊറ്റ മാങ്ങ പൊഴുക്കാനാക്കൂല. കണ്ട കണ്ട ഇവരെ പണി തന്നെ. ഇവരങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇത് ഇല്ല, മാങ്ങ ഒക്കെ കഴിച്ചു ഇപ്പൊ. ഒന്നും പൊഴുക്കാൻ, പൊഴുത്ത മാങ്ങ ഉണ്ടല്ലേ ഈ മഴ അറുത്തിട്ട് വിവരമുള്ളൂ. ബാക്കി കാര്യം ഇതിന്റെ മേലെ കയറാൻ നമുക്ക് കയറാൻ പറ്റും. ഇവര് സ്പീഡിൽ കയറും കാണാം. കണ്ടാ നീമത്തെ മാങ്ങ ഉണ്ടല്ലോ. ഇത് എന്താ പറയാ, ഈ ഒരു മൂച്ചി ഒരു 10-30 വർഷമായി ഉണ്ടായൊരു മൂച്ചുണ്ടായിട്ട് എല്ലാ വർഷവും ഇതിപ്പോ മാങ്ങ പക്ഷെ നല്ല മധുരം കേട്ടോ. ഇതിങ്ങനെ പച്ചയിൽ നമ്മൾ കണ്ടാൽ പഴുത്തതാന്ന് വിചാരിച്ചു, ഒന്നും കൂടെ ചോന്ന കളറിൽ വരും ചെയ്യും. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇവരൊക്കെ കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നത്, കയറി ഒക്കെ അറുത്ത് കണ്ടമാനം ഉണ്ടായിരുന്നു, എല്ലാം അറുത്തിക്കണ്. ഇതിന് മേലെ കയറുക, അറുത്ത് കൊണ്ടുപോകുക, ഉപ്പിലിടുക, ഇതാണ് പണി. പൊഴിക്കാൻ നേരം കിട്ടില്ല. ഇതെടുത്ത് ഇങ്ങനെ പൊഴിപ്പിച്ചാൽ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ വന്നപ്പോൾ അതിന് പരിപാടി വെച്ചിരിക്കണം. ഒരു പൊഴുത്തത് കണ്ടില്ല, പൊഴുത്തത് ഈ കളറാണ് വരിക. കണ്ട, അത് തിന്ന ഭയങ്കര ടേസ്റ്റ്, നല്ല മധുരം കേട്ടോ. ഇത് കെട്ടിയേക്കാഞ്ഞാലേ ഒരു 5 കമ്പെങ്കിലും നമ്മൾക്ക് അടയാളിട്ടേക്കണം. ഇല്ലെങ്കിൽ മാങ്ങ കഴിഞ്ഞാൽ ഇട്ടേക്ക കെട്ടിയേക്കട്ടെ. എന്താണെന്നറിയത് കെട്ടിയേക്കണത്? ഇനി ഈ മഴക്കാലം വന്നാലേ ഇത് എയർ ലെയറിങ് ചെയ്യാൻ പറ്റും, വേര് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. ഇനി മൂച്ചിൻ്റെ ഒക്കെ കാലാവധി കഴിഞ്ഞിങ്ങനെ ആ ഭാഗത്തേക്കൊക്കെ നല്ലതുണ്ടായിരുന്നു. അവിടെ ലൈൻ കമ്പി പോകുന്നുണ്ട്, എന്താ പറയുക, നമ്മളെ കറണ്ടിൻ്റെ കമ്പിയാണ്. അതുപോലെ കോല് വെട്ടി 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 മൂച്ചിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കണം. അപ്പം ഇനി ഒരു 5-6 വേര് പിടിപ്പിച്ചാലേ കാര്യം നടക്കുള്ളൂ കേട്ടോ. ആ ഒരു പൈത്ത മാങ്ങ തടാ, നിങ്ങൾ കണ്ടില്ലേ? ആ കണ്ടോ നോക്കാണി. ഏയ് എൻ്റെ അമ്മ, നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടിണ്ടാ പഴുത്ത മാങ്ങട്ടത്? ഇപ്പം ഇത് മരുന്നൊക്കെ അടിക്കാത്ത മാങ്ങയല്ല. കാരണം ഇന്നലെ മഴ പെയ്തിരിക്കണം. അപ്പം ഒന്ന് കടിച്ച് നോക്കട്ടെ, എന്താ പാട് നോക്കല്ല. എടാ അങ്ങോട്ട് പിടിച്ചാടാ, അങ്ങോട്ട് പിടിച്ചാടാ. ഇത് പൊട്ടി വെക്കുമാണെങ്കിൽ. ആ സൂപ്പർ. നിങ്ങൾക്ക് തിന്നേ, ഞങ്ങൾക്ക് വേണ്ടല്ലോ. നല്ല കളറൊന്നല്ല, പോലും പൊരുത്ത പെടുന്ന അർത്ഥം ചെയ്ത് ഇതുപോലെ കണ്ടിട്ടില്ല.
മധുരണ്ടാ? ചെറിയ പോപ്പായിട്ടുള്ളൂ. മധുരണ്ട്. ഇത് ചെറിയ പോയപ്പോ നല്ല പോയത്താ നല്ല മധുരം, നല്ല ചോന്ന കളറാവട്ടാ. അല്ലേ കട്ടും കൈമാങ്കണ.
ഞാൻ നിർത്തതാ.
ഇവര് മാങ്ങ ഇറക്കാൻ ഇത് കണ്ടിട്ടില്ല. ബാക്കി ഒന്ന് അർത്ഥം വെച്ചിരിക്കണം, അത് കണ്ടുപെട്ടിട്ടില്ല. ഒന്ന് അർത്ഥം പോയിക്ക് പോയിക്കണം.
ആ സൈഡിലല്ലേ കൊണ്ടിരിക്കണല്ലോ.
ആ അതൊഴിച്ച് കപ്പ് കണ്ടീന്നാ, പൊഴുത്ത് കണ്ടീന്നാ? അതാ പുറത്തുണ്ട്, ആ ഭാഗത്തുണ്ട് ഇഷ്ടം പോലെ. പക്ഷെ ആ നമ്മൾ കയ്യെത്തൂല. കൊല്ലിയാക്കാണി ഇത് നമ്മളെ ഓൺലൈനിൽ നിന്നല്ലേ ആ മീഷോന്ന് വാങ്ങിയ സൈസാണ്.
മീഷോ.
കണ്ട എല്ലാരും പുതിയ മോഡലാണ്, നമ്മളിപ്പോ പഴയ മോഡൽ തന്നെ നിൽക്കുന്നത്. കണ്ടി അങ്ങനത്തെ കൊല്ലി വേണം നമ്മൾ ഉണ്ടാക്കി തരും. നമുക്ക് എത്ര നീട്ടതാ ഇങ്ങനെ. ഇത് നിങ്ങൾക്കൊന്നും വാങ്ങാൻ കിട്ടില്ല, ഇത് ഇവിടെ തന്നെ വരണം. 4 മാങ്ങ 2 കിലോണ്ട്.
മുളകും പൊടി. അച്ചാറൊക്കെ.